ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ സ്വർണവില അറിയിക്കുന്ന gold rate today ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് 2025 ഫെബ്രുവരി മാസം 7-ാം തീയതി വെള്ളിയാഴ്ച, സമയം രാവിലെ 10 മണി. സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ വൻതോതിൽ കുതിച്ചുയർന്നുകൊണ്ട് സർവകാല റെക്കോർഡിലെത്തിയ സ്വർണവില ഇന്ന് കാര്യമായ മാറ്റങ്ങളില്ലാതെ തുടരുകയാണ്.
ഇന്നത്തെ സ്വർണവില നോക്കാം. അതിനു മുൻപായി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ സെലക്ട് ചെയ്യുക.
ഇന്നത്തെ 916 സ്വർണവില 1 ഗ്രാം 7,930 രൂപ, ഒരു പവൻ 63,440 രൂപ. 24 ക്യാരറ്റ് സ്വർണവില 1 ഗ്രാം 8,650 രൂപ, ഒരു പവൻ 69,207 രൂപ. 18 ക്യാരറ്റ് സ്വർണവില 1 ഗ്രാം 6,488 രൂപ, ഒരു പവൻ 51,905 രൂപ. സംസ്ഥാനത്ത് ഇന്ന് രാവിലെ വെള്ളിവില 1 ഗ്രാം 106 രൂപ, ഒരു കിലോ 1,06,000 രൂപ. അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഒരു ഔൺസ് സ്വർണത്തിന് 2,865 US dollar.
എല്ലാ ദിവസവും മാറി വരുന്ന സ്വർണവില അറിയാനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ സെലക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് ചെയ്യാനും നല്ല നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യാനും കൂടെ ശ്രദ്ധിക്കുക.